നമസ്കാരം എല്ലാവർക്കും Kumarkonnekt-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സുദർശന മന്ത്രം എന്ന് പറയുന്നത് മന്ത്രങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ സുദർശന ചക്രത്തിന്റെ അതേ ശക്തിയാണ് സുദർശന മന്ത്രത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ സുദർശന മന്ത്രം ദിവസവും ജപിക്കുന്നവർക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയും അല്ലെങ്കിൽ ഒരു വലയവും ഉണ്ടാവും. അതുവഴി ജീവിതത്തിൽ ഉയർച്ചയും മെച്ചവും ഒക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ ശത്രുക്കളുടെ ശത്രുബാധയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഏറ്റവും ശക്തിയേറിയ ഒരു മന്ത്രമാണ് സുദർശന മന്ത്രം. അതുപോലെ ആർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ഈ സുദർശന ചക്രം പല രീതിയിലും നമുക്ക് ജപിക്കാൻ പറ്റുമെങ്കിലും ഒരു പ്രത്യേക രീതിയിൽ ജപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഗുണം ലഭിക്കുന്നതാണ്. ഇതിനാദ്യമായി നമുക്ക് വേണ്ടത് ഒരു നാണയമാണ് വേണ്ടത്. ഈ നാണയം നമ്മൾ വളരെ ശുദ്ധിയോടുകൂടി സൂക്ഷിച്ചു വെക്കണം. ശേഷം നമ്മൾ ഈ നാണയത്തെ എല്ലാ ദിവസവും ഒരു പ്രത്യേക സമയത്ത്, നിങ്ങൾക്ക് രാവിലെ ആണെങ്കിൽ രാവിലെ, അല്ലെങ്കിൽ വൈകിട്ടാണെങ്കിൽ വൈകിട്ട്, പ്രത്യേകിച്ച് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ നല്ലത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ജോലിയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും സമയം കിട്ടണമെന്നില്ല. എന്നാലും റെഗുലറായിട്ടിത് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു 21 ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. ഈ 1 രൂപ നാണയം എടുത്തിട്ട് നമ്മൾ ഒരു പ്രത്യേക രീതിയിൽ കയ്യിൽ, അതായത് രണ്ട് കൈയുടെയും മധ്യഭാഗത്ത് വെച്ചുകൊണ്ട് കൈ കൂപ്പി വെച്ചുകൊണ്ട് ഈ സുദർശന മന്ത്രം, ഞാൻ സുദർശന മന്ത്രം പറഞ്ഞു തരാം, അത് എഴുതി വെച്ചുകൊണ്ട് നന്നായിട്ട് ഹൃദ്യസ്ഥമാക്കിയതിന് ശേഷം നിങ്ങൾ പറയുക. നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഏതെങ്കിലും ഒരു വിഷ്ണുവിന്റെയോ അല്ലെങ്കിൽ വിഷ്ണു ഭാവത്തിലുള്ള കൃഷ്ണന്റെയോ ഒക്കെ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. അതിനുമുമ്പ് നമ്മൾ ഉദ്ദേശിച്ച ഒരു ദൈവസങ്കല്പത്തെ, ആ ഒരു ദേവനെ മനസ്സിൽ കൊണ്ടുവന്ന് ഈ ഒരു നാണയം കയ്യിൽ വെച്ച് ഉദ്ദേശിച്ച കാര്യത്തെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് സുദർശന മന്ത്രം ജപിക്കുകയാണ് ചെയ്യേണ്ടത്. സുദർശന മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം പുരുഷായ പരമാത്മനെ പരകർമ്മ മന്ത്ര യന്ത്രതന്ത്രൗഷധ അസ്ത്രശസ്ത്രാണി സംഹര സംഹര മൃത്യോർമോചയ മോചയ ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാല പരിതായ സർവദീക്ഷോഭണഹരായ ഹും ഭട്ട് ബ്രഹ്മണേ പരം ജ്യോതിഷേ സ്വാഹ. ഈ മന്ത്രം ഈ നാണയം കയ്യിൽ വെച്ച് നിങ്ങളുടെ ആഗ്രഹം മനസ്സിലാലോചിച്ചുകൊണ്ട് ഒരു ദിവസം 18 തവണ, മാക്സിമം നമുക്കൊരു 108 തവണ വരെ ജപിക്കാം. 18 തവണയെങ്കിലും ജപിച്ചുകൊണ്ട് 21 ദിവസം നമ്മൾ ഈ ഒരു ക്രിയ നിങ്ങൾ തുടർന്നുകൊണ്ട് പോവുക. ശേഷം ഈ നാണയം ആ ക്ഷേത്രം, നിങ്ങൾ ഉദ്ദേശിച്ച ക്ഷേത്രത്തിൽ കൊണ്ടിട്ട് പ്രാർത്ഥിക്കുക. 4 പ്രദക്ഷിണം ചെയ്ത് ആ ദേവന് വേണ്ട വഴിപാട് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദിഷ്ട കാര്യം സാധിക്കും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റങ്ങളൊക്കെ, ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്.